ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministry വചന സന്ദേശത്തിലേക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഇന്ന് നമ്മളിവിടെ പങ്കുവയ്ക്കാൻ പോകുന്ന ഗലാത്തിയ ലേഖനം ഒന്നാം അധ്യായം പതിനൊന്ന് മുതലുള്ള വചനങ്ങളാണ്. ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ വചനം പൗലോസ് ശ്ലീഹായുടെ ക്രിസ്തുവുമായുള്ള ബന്ധത്തിലേക്കുള്ള വിളിക്കപ്പെടലാണ്. പ്രിയപ്പെട്ടവരെ, പൗലോസ് ശ്ലീഹ അതിൻ്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്, ഞാൻ പ്രഘോഷിക്കുന്ന ദൈവവചനം എനിക്ക് മനുഷ്യരിൽ നിന്നോ ലോകത്തിൽ നിന്നോ കിട്ടിയതല്ല, പ്രത്യുത എനിക്ക് ദൈവത്തിൽ നിന്ന് കിട്ടിയതാണ് എന്ന് പറഞ്ഞാൽ ആ വചനം വളരെ സത്യവും ശക്തവും ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഈ ഭാഗം ഉദ്ധരിക്കുന്നത്. നമ്മളിത് മനസ്സിലാക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, പൗലോസ് ശ്ലീഹ കുറേ കാര്യങ്ങൾ ആ വചനഭാഗത്തിൽ ഇങ്ങോട്ട് പറയുന്നുണ്ട്. ഇത് ഞാൻ എനിക്ക് മുഴുവൻ പറയാനായിട്ട് കഴിയുകയില്ല, എങ്കിലും നിങ്ങൾ ഈ വചനമെടുത്ത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളുമായി തുലനം ചെയ്യുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ പരിശുദ്ധാത്മാവിൽ വെളിപ്പെടുത്തി കിട്ടും. കാരണം നമ്മൾ ദൈവീകതയിലുള്ള ഓരോ വിളികൾ, തെരഞ്ഞെടുപ്പുകൾ ഒക്കെ എങ്ങനെയാണ് പ്രാവർത്തികമാകുന്നത് എന്ന് വ്യക്തമായിട്ട് പൗലോസ് ശ്ലീഹ ഇതിലൂടെ മനുഷ്യന് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ ഏറ്റവും കൂടുതൽ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നവരെയും ക്രിസ്തുവിൻ്റെ അനുയായികളെയും പീഡിപ്പിക്കുവാൻ വേണ്ടി കണ്ടെത്തിയ ഒരു മനുഷ്യനായിരുന്നു. അത് ഒരിക്കലും ഒരു തെറ്റായിട്ട് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ പാരമ്പര്യമായിട്ടും മാതാപിതാക്കന്മാരടക്കം അനുശാസിച്ചു വന്നതിൻ്റെ തുടർ ഭാഗമായിട്ട് പൗലോസ് ശ്ലീഹായും അത് തന്നെ പ്രവർത്തിച്ചു എന്നുള്ളതായിരുന്നു. എന്നാൽ പൗലോസ് ശ്ലീഹായുടെ പ്രായത്തിലുള്ള വ്യക്തികൾ ചെയ്യുന്നതിലും തീഷ്ണതയോടെ അതിൽ വ്യാപൃതനായിരുന്നു എന്നുള്ളതായിരുന്നു അതിലൊരു സത്യം. പക്ഷേ പൗലോസ് ശ്ലീഹ ഇവിടെ പറയുന്ന ഒരു വ്യക്തമായ കാര്യമുണ്ട്. ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോൾ എൻ്റെ ദൈവം എന്നെ കണ്ടിരുന്നുവെന്നും എന്നെ ഈ പ്രവൃത്തിയിലേക്ക് തിരഞ്ഞെടുക്കുവാൻ തീരുമാനിച്ചിരുന്നു എന്നും വിജാതീയർക്ക് ദൈവത്തിൻ്റെ വചനങ്ങൾ കൊടുക്കുന്നതിനും ദൈവത്തെ മനസ്സിലാക്കി കൊടുക്കുന്നതിനും തിരഞ്ഞെടുക്കപ്പെട്ടവനായിരുന്നു എന്നും വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് നിന്ന് മനസ്സിലാകേണ്ടത് മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, ഓരോ തെരഞ്ഞെടുപ്പുകൾ, പലരും എന്നെ പ്രാർത്ഥിക്കാൻ വിളിക്കുന്നവരൊക്കെ പറയാറുണ്ട്, എനിക്ക് ഇനി ദൈവവേല ചെയ്യണം, ദൈവത്തിന് വേണ്ടി ജീവിക്കണം, എനിക്ക് വചനം പ്രഘോഷിക്കണം, അങ്ങനെ ഒരു ജീവിതം നയിക്കണം എന്നൊക്കെ പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, അത് അവരുടെ മനസ്സിൽ തോന്നുന്ന നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അതിനൊരു വിളിയുണ്ട് എന്നുള്ളത് അവർ ബോധ്യം വരുത്തണം. കാരണം ദൈവം ദൈവത്തിൻ്റെ വേലയ്ക്കും പദ്ധതിക്കും വേണ്ടി തിരഞ്ഞെടുക്കുന്നവരെ വളരെ ചുരുക്കമേ ഉള്ളൂ. കാരണം ആ തെരഞ്ഞെടുപ്പിൽ ദൈവത്തിനൊത്തിരി പദ്ധതികളുണ്ട്. ആ തെരഞ്ഞെടുക്കുന്ന വ്യക്തികളെല്ലാം ഒത്തിരി സങ്കീർണമായ പ്രവൃത്തികളിലൂടെ കടന്നു വന്നവരായിരിക്കും. മിക്കവാറും എല്ലാവരും ഒത്തിരി ലോകത്തിൻ്റെ നടപടിക്രമങ്ങളും ലോകത്തിൽ നിന്ന് നോക്കിയാൽ ഒരു തെറ്റുകളില്ലാത്തതുമായ ഒരു ജീവിത ശൈലിയിൽ ജീവിച്ചവരായിരിക്കും. പക്ഷെ ദൈവനീതിയിൽ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തിട്ടുള്ളവരും ദൈവത്തിൻ്റെ പദ്ധതികൾ തെറ്റുകളിലൂടെ യാത്ര ചെയ്തവരും ഒക്കെയാകാം. ഇല്ലാത്ത മനുഷ്യരെയും ദൈവം തിരഞ്ഞെടുക്കാം. പക്ഷേ ദൈവം ഇങ്ങനെ ഒരു പദ്ധതിയിലേക്ക് മനുഷ്യനെ തിരഞ്ഞെടുക്കുന്നതിന് ചില നിബന്ധനകൾ ദൈവത്തിനുണ്ട്. അത് ഒരു സംശയവും വേണ്ട. കാരണം സാധാരണ ഒരു മനുഷ്യരിലല്ല ദൈവം എപ്പോഴും തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ദൈവം തെരഞ്ഞെടുക്കാൻ വേണ്ടി ഒരു മനുഷ്യനെ ഈ ലോകത്തിന്റെ എല്ലാ കാഴ്ചകളിലേക്കും ആദ്യം തള്ളിവിടും. കാരണം ലോകത്തിന്റെ വൈകൃതങ്ങളും ലോകത്തിന്റെ ഗുണങ്ങളും ലോകത്തിന്റെ കുഴപ്പങ്ങളും ലോകത്തിന്റെ സുഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ എന്താണെന്നൊരു വ്യക്തത കൊടുത്തിട്ടായിരിക്കും ആ മനുഷ്യനെ ദൈവിക പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. കാരണം ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ലോകത്തിന്റെ ഇഷ്ടങ്ങളെയും ദൈവിക ഇഷ്ടങ്ങളെയും എന്താണെന്ന് ആ വ്യക്തിക്ക് പൂർണ്ണതയിൽ തിരിച്ചറിവുണ്ടായിരിക്കും. ആ തിരിച്ചറിവിൻ്റെ പാഠം ആദ്യത്തെ ദൈവത്തിൻ്റെ ഒരു സിസ്റ്റമാണ്. എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ ആദ്യം ദൈവം ലോകത്തിൻ്റെ സൃഷ്ടികളുടെ പ്രവർത്തികളും അതിൻ്റെ ദൂഷ്യങ്ങളും അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ ദോഷങ്ങളും എല്ലാം നമ്മളെ പഠിപ്പിക്കും. അതിനുശേഷമാണ് ദൈവിക പദ്ധതിയിലേക്ക് മനുഷ്യനെ തുറന്നുവിടുന്നത്. ഇതാണ് പൗലോസ്ലീഹായുടെ ജീവിതത്തിലും ഉണ്ടായത്. പൗലോസ്ലീഹ തെറ്റുകളിലൂടെ യാത്ര ചെയ്യുമ്പോഴും നിയമത്തിൻ്റെ മുമ്പിൽ ലോകത്തിൻ്റെ മുമ്പിൽ അത് തെറ്റല്ലായിരുന്നു എങ്കിലും ദൈവിക നീതിയിൽ അത് തെറ്റായിരുന്നു എന്നുള്ള ബോധ്യം കടന്നു വരുന്നത് ദൈവത്തിൻ്റെ ഇടപെടലിലൂടെയാണ്. ഇപ്പൊ പൗലോസ്ലീഹ പറയുന്നുണ്ട്, ഈ വചനങ്ങൾ എന്നെ ആരും പറഞ്ഞു തന്നതല്ല, പഠിപ്പിച്ചതല്ല എന്ന്. ഇത് തന്നെയാണ് പ്രിയപ്പെട്ടവരെ ദൈവിക തെരഞ്ഞെടുപ്പിൻ്റെ മൂല്യവും. കാരണം ദൈവം ഒരു മനുഷ്യനെ ദൈവത്തിൻ്റെ പദ്ധതിക്കോ വേലയ്ക്കോ വേണ്ടി പൂർണ്ണതയിൽ തെരഞ്ഞെടുക്കുമ്പോൾ അവനിലേക്ക് നിക്ഷേപിക്കുന്ന കൃപകൾ ഈ ലോകത്തിലെ മാനുഷികമായ വ്യക്തികൾ കൊടുക്കുന്നതോ അവരുടെ പ്രവൃത്തിയുടെ ഫലങ്ങളോ അല്ലെങ്കിൽ അവരിൽ നിന്ന് കിട്ടുന്നതായ ഏതെങ്കിലും കൃപകളോ ഒന്നുമല്ല. അത് ദൈവം തന്നെ നേരിട്ട് അവനിൽ കൊടുത്താലും അവനെ മനസ്സിലാക്കിച്ചാലും അവനിലേക്ക് ആ കൃപകൾ ചൊരിഞ്ഞാലും മാത്രമേ അവനത് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അതാണ് പറയുന്നത്, വചനം ഗ്രഹസ്ഥമാക്കുമ്പോൾ അത് പങ്കുവെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ശരിയായ ആന്തരിക അർത്ഥങ്ങൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കണമെങ്കിൽ അത് പരിശുദ്ധാത്മാവിൻ്റെ വെളിപാടിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കണമെങ്കിലും അത് പങ്കുവെക്കണമെങ്കിലും അതിൻ്റെ യഥാർത്ഥ പൂർണ്ണത വെളിപ്പെടുത്തി കൊടുക്കണമെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് ഒരു മനുഷ്യനിൽ നടന്നാലേ പറ്റുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ എവിടെയെല്ലാം പോയി എന്തെല്ലാം പഠിച്ചെന്ന് പറഞ്ഞാലും ഏതൊക്കെ രീതിയിൽ ആരൊക്കെ നമുക്ക് വ്യാഖ്യാനിച്ചു തന്നെന്ന് പറഞ്ഞാലും അവരുടെ മനസ്സിലും ചിന്തയിലും വരുന്ന വ്യാഖ്യാനങ്ങൾക്കപ്പുറം അവരുടെ ചിന്തകളിൽ വരുന്ന, ബുദ്ധിയുടെ കാഴ്ചപ്പാടിൽ വരുന്ന മാനുഷിക വ്യാഖ്യാനങ്ങൾക്കപ്പുറം ദൈവികമായ വ്യാഖ്യാനത്തിൻ്റെ വെളിപാട് ദൈവം ഒരു മനുഷ്യനിൽ നിക്ഷേപിക്കുമ്പോൾ മാത്രമേ ആ മനുഷ്യൻ ദൈവികതയിൽ പൂർണ്ണനായി തിരഞ്ഞെടുക്കപ്പെടുന്നുള്ളൂ. ഞാനീ പറഞ്ഞു വരുന്നത്, ദൈവവേല ചെയ്യണം, ശുശ്രൂഷ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, ദൈവം നിങ്ങളെ ആ പദ്ധതിക്ക് തിരഞ്ഞെടുത്തതാണ് എങ്കിൽ ആരുടെയും പ്രതിബന്ധങ്ങളോ ആരുടെയും സംരക്ഷണങ്ങളോ ആരുടെയും മുന്നൊരുക്കങ്ങളോ ഒന്നുമില്ലാതെ ഈ ലോകത്തിൻ്റെ കാഴ്ചപ്പാടുകൾക്കപ്പുറം ദൈവം തന്നെ നിങ്ങളെ അതിനുവേണ്ടി വിനിയോഗിക്കാനുള്ള വാതായനങ്ങൾ തുറന്നിട്ടിരിക്കും. അവിടെ നിന്നാണ് ആദ്യമേ ഒരു ശുശ്രൂഷൻ ദൈവിക തെരഞ്ഞെടുപ്പാണോ തൻ്റെ ജീവിതം എന്ന ഉത്തമ ബോധത്തിലേക്ക് വരുന്നത്. കാരണം ദൈവം തെരഞ്ഞെടുക്കുന്ന മനുഷ്യനിൽ പ്രവർത്തിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവായിരിക്കും. ആ ആത്മാവായിരിക്കും ആ മനുഷ്യനോട് സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിക്കുന്ന ആത്മാവിന് മാത്രമേ യഥാർത്ഥമായ ഒരു മനുഷ്യ ജീവിതത്തെക്കുറിച്ച് വേറൊരു വ്യക്തിക്കോ ഒരു സമൂഹത്തിനോ വെളിപ്പെടുത്തി കൊടുക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് വിളിക്കുന്ന പലരും, പല ആവശ്യങ്ങൾക്ക് വിളിക്കുന്നവരും ഒക്കെ വിളിക്കുമ്പോൾ അവർക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അവരുടെ ജീവിതത്തിലെ കുറവുകളെക്കുറിച്ച്, വീഴ്ചകളെക്കുറിച്ച്, അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച്, അതുണ്ടാകാനുള്ള വഴികളെക്കുറിച്ച് എല്ലാം വ്യക്തമാക്കി കൊടുക്കും. അത് മാനുഷിക ബുദ്ധിയിലല്ല വ്യക്തമാക്കി കൊടുക്കുന്നത്. പരിശുദ്ധാത്മാവിന് ആ മനുഷ്യനെയോ കുടുംബത്തെയോ എങ്ങനെയാണ് ദൈവത്തിന് വേണ്ടി പരിവർത്തനപ്പെടുത്തേണ്ടതെന്നുള്ള വെളിപ്പെടുത്തലിലൂടെ അവർക്ക് ദൈവാത്മാവിൽ നമ്മൾ വെളിപ്പെടുത്തി കൊടുക്കുന്ന കാര്യങ്ങളാണ്. അത് കേൾക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അതുപോലെ അവർ അനുസരിക്കുകയും അത് നിലനിർത്തുകയും ചെയ്താൽ മാത്രമേ അവരുടെ വീഴ്ചകളിലും തകർച്ചകളിലും ആ കുടുംബത്തെ രക്ഷിക്കാൻ കഴിയുള്ളൂ. പക്ഷേ അവിടെയും അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരുടെ പ്രാർത്ഥന മാത്രം അതിന് പോരാ. ദൈവികമായ തെരഞ്ഞെടുപ്പ് നടത്തി വിളിക്കപ്പെട്ട മനുഷ്യന്റെ പ്രാർത്ഥനയും കൂടി അതിന് കിട്ടിയാൽ മാത്രമേ ഇത് പൂർണ്ണമാകുകയുള്ളൂ. അത് മനസ്സിലാക്കണം. അപ്പോൾ ചിലരൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് അവർ പറയും, ഞങ്ങൾ പറഞ്ഞ പോലെ പ്രാർത്ഥിക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, ഞങ്ങൾ ഉപവാസം എടുക്കുന്നുണ്ട്, ഞങ്ങൾ ജീവിതത്തിൽ ആ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ പ്രിയപ്പെട്ടവർ, നിങ്ങൾ ഓർക്കുക, അത് നിങ്ങൾ മാത്രം ചെയ്യുവാനല്ല കർത്താവ് അത് വെളിപ്പെടുത്തുന്നത്. ദൈവം കൃപ കൊടുത്ത് തെരഞ്ഞെടുത്ത വ്യക്തികളിലൂടെയുള്ള പ്രാർത്ഥന കൂടി അവിടെ എത്തുമ്പോഴാണ് നിങ്ങൾക്കുള്ള തടസ്സങ്ങൾ ഈ ഭൂമിയിലുള്ളത് എടുത്തു മാറ്റപ്പെടുകയുള്ളൂ. അങ്ങനെയാണത് പൂർണ്ണമാകുന്നത്. ഒന്ന് വിളിച്ചു, ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടന്നില്ല എങ്കിൽ നമ്മളത് ഉപേക്ഷിക്കപ്പെടുന്നതല്ല ദൈവിക രീതി. അതിൽ നിലനിന്നുകൊണ്ട് മുന്നോട്ട് ആ കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയുന്നതിലാണ് അതിൻ്റെ പൂർണ്ണതയിരിക്കുന്നത്. ആ പൂർണ്ണത ഒരു മനുഷ്യന് എത്രത്തോളം ആത്മാർത്ഥമായി സ്വീകരിക്കാൻ കഴിയുന്നുവോ അതാണ് അവൻ്റെ ജീവിതത്തിലെ നിലനിൽപ്പും അവൻ്റെ പരാജയത്തിൽ നിന്നുള്ള കരകയറ്റവും. വിളിക്കുന്ന ഉടനെ പ്രവർത്തിക്കുന്നവനല്ല തമ്പുരാൻ. ആ മനുഷ്യൻ്റെ ജീവിതത്തിലെ കുറവുകൾ എന്താണെന്ന് തിരുത്താൻ കൊടുക്കുന്ന സമയങ്ങളെ ഉപയോഗിക്കുന്നവനും അതിൽ നിലനിൽക്കുന്നവനും ക്ഷമയോടെയും എളിമയോടെയും കൂടെ കാത്തിരിക്കുന്നവനുമായ വ്യക്തികളിലാണ് ദൈവത്തിൻ്റെ പ്രവർത്തനം നടക്കുന്നത് എന്ന് ഉള്ള വ്യക്തത കൂടി ഈ വചനത്തിൽ നിന്ന് മനുഷ്യൻ മനസ്സിലാക്കണം. അപ്പോൾ മനുഷ്യൻ എപ്പോഴും ഓർക്കണം, ദൈവിക പദ്ധതിക്ക് വേണ്ടി ജീവിക്കുന്നു, എന്നെ തെരഞ്ഞെടുക്കണം, എന്ന് നമ്മൾ ചിന്തിക്കുകയല്ല ചെയ്യേണ്ടത്. ദൈവം നിങ്ങളെ തിരഞ്ഞെടുക്കുവാൻ വേണ്ട ജീവിത ശൈലിയിലേക്ക് വിളിക്കപ്പെട്ടവനാണ് എങ്കിൽ തീർച്ചയായും പ്രിയപ്പെട്ടവരെ നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കും. ഓരോ ക്രിസ്ത്യാനിയെയും ദൈവം വിളിച്ചിരിക്കുന്നത് ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ പദ്ധതികൾ നടപ്പാക്കാനുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ്. പക്ഷേ ആ ഓരോ തെരഞ്ഞെടുപ്പിനും ഓരോ രീതികളും വ്യത്യസ്തതയും ദൈവത്തിൻ്റെ മുമ്പിൽ ഉണ്ട് എന്ന് ഓരോ മനുഷ്യനും മനസ്സിലാക്കിക്കൊണ്ട് വേണം പ്രാർത്ഥിക്കാൻ. പ്രാർത്ഥിക്കുന്ന വഴിയെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തികൾ തരുന്നവനല്ല ദൈവം. മനുഷ്യൻ്റെ കുറവുകൾ എന്തെന്ന് തിരുത്തി വിലയിരുത്തി അത് നിലനിർത്തുമോ എന്ന് കണ്ടുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് മാത്രമേ അവനിൽ പ്രവർത്തിക്കുകയുള്ളൂ എന്ന ബോധ്യത്തോടെ വേണം മനുഷ്യൻ പ്രാർത്ഥിക്കാൻ. അപ്പോൾ എന്തു പറ്റും? ഒന്ന് വിളിച്ചു പെട്ടെന്ന്, ബ്രദറെ ഇന്ന ഇന്ന വിഷയമുണ്ട്, ഇതിനു വേണ്ടി ഒന്ന് പ്രാർത്ഥി, അങ്ങനെ ഒന്നും പ്രാർത്ഥിക്കാൻ കഴിയുന്നതല്ല പ്രാർത്ഥന. കാരണം നിങ്ങളുമായി സംസാരിച്ച് നിങ്ങളുടെ കുറവുകൾ കണ്ടെത്തി അതിൽ തിരുത്തൽ വന്ന് നിങ്ങൾ എത്രത്തോളം ദൈവത്തിലേക്ക് അടുക്കുന്നു, നിങ്ങൾ ദൈവത്തിലേക്ക് എത്രത്തോളം സ്നേഹ ദൈവത്തിൻ്റെ സ്നേഹത്തിന് പാത്രീഭവിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ പറയുമ്പോഴും നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രാർത്ഥന കൃപയുള്ള ഒരു വ്യക്തിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം, കൃപയുള്ള പ്രാർത്ഥനകൾ നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടണമെങ്കിൽ അതിന് കാലതാമസങ്ങളുമുണ്ട്. കാരണം പെട്ടെന്ന് നിങ്ങൾ പറയുമ്പോൾ തന്നെയല്ല ഈ പ്രാർത്ഥന വരുന്നത്. ദൈവത്തിന് നിങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങളുടെ കണ്ണീരുകളും സ്വീകാര്യമാകുന്ന രീതിയിൽ പ്രകടമാകുമ്പോഴാണ് കൃപയുള്ള വ്യക്തികളെ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായി എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിളിക്കുന്ന വഴിയെ പ്രവർത്തിക്കുമെന്നോ, നിങ്ങൾ പത്ത് ദിവസം പ്രാർത്ഥിക്കാൻ വേണ്ടി മെസ്സേജ് ഇട്ടാൽ ഉടനെ നിങ്ങൾക്ക് പ്രാർത്ഥന കിട്ടുമെന്നോ, ഉടനെ അതിൽ അത്ഭുതം നടക്കുമെന്നോ നിങ്ങൾ ചിന്തിക്കരുത്. അങ്ങനെയല്ല. ദൈവീക അത്ഭുതങ്ങൾ എപ്പോഴും സാവകാശവും താമസമുള്ളതുമാണ് പല ജീവിതങ്ങളിലും. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ പെട്ടെന്ന് മനുഷ്യരിൽ പ്രകടമാകുകയും ചെയ്യും. അത് മനുഷ്യർക്ക് ഉണ്ടാക്കേണ്ട മാറ്റങ്ങളുടെ തീവ്രതയും അതിൻ്റെ ആധിക്യവും പോലെ ഇരിക്കും ദൈവത്തിൻ്റെ പ്രവർത്തികൾ മനുഷ്യനിൽ പെട്ടെന്ന് പ്രകടമാകേണ്ടത്. അപ്പോൾ നമ്മുടെ കുറവുകളുടെ ആധിക്യത്തിൻ്റെ ആഴത്തിൽ നിന്ന് നമുക്ക് എത്രത്തോളം പുറത്തേക്ക് വന്ന് വിശുദ്ധീകരണം നേടാൻ കഴിയുന്നു എന്ന് പറയുന്ന മനുഷ്യനിലാണ് ദൈവിക പ്രവർത്തികൾ പെട്ടെന്ന് നടക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ വചനത്തെ നിങ്ങൾ ഉൾക്കൊള്ളണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ.